രാവിലെ വീട്ടിലെത്താ സുബഹി നിസ്കരിക്കുക, സുന്നത്ത് നിസ്കരിച്ച് ഔറാദൊക്കെ കഴിഞ്ഞ് വിശ്രമിക്കാൻ വേണ്ടി പോയ മനുഷ്യൻ, ബഹുമാന്യരായ നമ്മളേറെ ഇഷ്ടപ്പെടുന്ന അഭിമന്യരായ ഉസ്താദ് മഷ്ഹൂദ് സഖാഫി ആലിമാണ്, ഹാഫിളാണ്, നല്ലൊരു വായിലാണ്. അള്ളാഹു അവിടത്തേക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. വഫാത്തായ വാർത്ത നമ്മൾ കേട്ടു. വിശ്രമം കഴിഞ്ഞ് കാസർഗോട്ടേക്ക് യാത്ര തിരിക്കേണ്ട മനുഷ്യൻ, കാസർഗോഡ് ജില്ലയിൽ രാത്രി വന്നിട്ട് വഅദ് പറയേണ്ട മനുഷ്യൻ, അന്നത്തെ രാത്രി അദ്ദേഹത്തിന്റെ പരലോക യാത്ര തുടക്കം കുറിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് അറിഞ്ഞിട്ടില്ല എനിക്ക് ഈ മരണം സംഭവിക്കുമെന്ന്. റമളാൻ പ്രഭാഷണത്തിന് വേണ്ടി ഒരുപാട് ഡേറ്റുകൾ കൊടുത്തിട്ടുണ്ട്. റമളാൻ കഴിഞ്ഞാൽ പല ഉറൂസുകളിലും, നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ ഒളയം ഉറൂസിലടക്കം ഉള്ളാളം ഉറൂസിലടക്കം അദ്ദേഹത്തിന്റെ പേര് രേഖപ്പെടുത്തി വെച്ചതാണ്. അദ്ദേഹത്തിന്റെ പ്രഭാഷണം നോട്ട് ചെയ്ത് വെച്ചതാണ്. അദ്ദേഹം അറിഞ്ഞിട്ടില്ല എന്റെ പിന്നാലെ മരണമുണ്ട് എന്ന്. അത്തരത്തിൽ അത്രയും മരണം വർദ്ധിച്ച ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. അള്ളാഹു പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് നമ്മെ എല്ലാവരെയും സലാമത്താക്കുമാറാവട്ടെ. പിഞ്ചോമന മൂന്ന് യതീമായ മക്കളെ വിട്ടയച്ച ഉപ്പ പോകുമ്പോ തന്റെ ബാപ്പയുടെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ വീട്ടിന്റെ മുറ്റത്തുണ്ടല്ലോ കാറ്. ആ കാറിന്റെ ഫ്രണ്ട് ഭാഗത്ത് നമ്മുടെ മക്കൾ നമ്മുടെ മയ്യത്തും കണ്ടിട്ട് ഉപ്പച്ചി മരിച്ചു എന്നൊരു വാക്ക് എഴുതുന്നതിനെ കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, എത്രത്തോളം സങ്കടകരമായ ഒരവസ്ഥയാണ്. അള്ളാഹു പാരത്രിക ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. ആ കുടുംബത്തിന് അദ്ദേഹത്തിന്റെ വഫാത്ത് കാരണം സങ്കടം അനുഭവിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ മുഹിബ്ബീങ്ങളായ, എന്തിനേറെ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ അല്ലെങ്കിൽ മുസ്ലിമീങ്ങൾ പോലുമല്ല, അമുസ്ലിമീങ്ങളായ ആളുകൾ പോലും അദ്ദേഹത്തിന്റെ മരണത്തിൽ ദുഃഖത്തിലാണ്. ഓരോരുത്തരുടെയും സംസാരങ്ങൾ നമ്മൾ കേൾക്കുമ്പോ അള്ളാഹു എല്ലാവർക്കും സമാധാനം പ്രദാനം ചെയ്യട്ടെ. അത്തരത്തിലുള്ള നല്ല പകരക്കാരായ ആലിമീങ്ങളെ, വായിദീങ്ങളെ അള്ളാഹു നമുക്ക് ഉൾപ്പെടെ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പഠനാർഹമായ പ്രഭാഷണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ 42 വർഷത്തിന്റെ ജീവിതത്തിനിടയിൽ അദ്ദേഹം ഈ നാളുകളിൽ നടത്തിയ പ്രഭാഷണങ്ങൾ എടുത്തു നോക്കിയാൽ ഒരു സാധാരണ ഇന്ന് കാണുന്ന പല പ്രഭാഷകന്മാരുടെയും 80 കൊല്ലം പ്രസംഗിച്ചാൽ പോലും പറയാത്തത്ര വിഷയങ്ങൾ അദ്ദേഹത്തിന്റെ ഓരോ പ്രഭാഷണങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഒരു പാഴ്വാക്കില്ലാത്ത ഖുർആനും ഹദീസും ചരിത്രങ്ങളും മാത്രം വെച്ചുകൊണ്ട് ഇന്ന് അദ്ദേഹത്തിന്റെ ഓരോ പ്രഭാഷണങ്ങൾ വരുമ്പോഴും നമുക്ക് കേൾക്കാൻ കഴിയും. അള്ളാഹു അവിടുത്തേക്ക് മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കട്ടെ. സേവനങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.
ഞാൻ പറഞ്ഞു വരുന്നത് ഇതേപോലെയാണ് നമ്മുടെ അവസ്ഥയും. എപ്പോഴാ മരിക്കാന്ന് നമുക്ക് പറയാൻ പറ്റൂല. അതുകൊണ്ട് റമദാൻ നമ്മുടെ മുമ്പിലേക്ക് ആഗതമായി കഴിഞ്ഞാൽ അള്ളാഹു റമദാനിലേക്ക് നമ്മൾ എത്തിക്കട്ടെ, നല്ലോണം ഉപയോഗപ്പെടുത്തണം. ഉപയോഗപ്പെടുത്തന്നെ വേണം ഓരോ കാര്യങ്ങളും. നവാദ്യ ഖുതുബയിൽ നിന്ന് നമുക്ക് വേണ്ടി നല്ലോണം ദുആ ചെയ്തു. അള്ളാഹു ഉത്തരം ലഭിച്ച ആളുകളെ നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മൾ ഓരോന്നും നമുക്കറിയാം, സുന്നത്തിന് ഫർളിന്റെ കൂലി, ഫർളിന് 70 ഫർളിന്റെ കൂലി, അങ്ങനെ ഓരോ നന്മകളും നമുക്കറിയാം. ഞാൻ പറഞ്ഞോട്ടെ, ഒരു ജമാഅത്തും റമദാനിൽ നമ്മൾ നഷ്ടപ്പെടുത്തരുത്. നമ്മുടെ ജീവിതം, ഇനിയുള്ള ജീവിതം മരണത്തിലേക്കുള്ള ജീവിതമാവണം. മരണത്തിലേക്കുള്ള ഒരു യാത്രയായിട്ടാവണം നമ്മുടെ ജീവിതത്തെ നമ്മൾ കൊണ്ടുപോകേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വർഷത്തിൽ ഒരു മാസം നമുക്ക് സ്പെഷ്യലായി നൽകുന്ന തറാവീഹ് നിസ്കാരം കൃത്യമായി 20 റക്അത്തും ജമാഅത്തായിട്ട് പള്ളിയിൽ വന്ന് നിസ്കരിക്കാൻ നമ്മൾ തയ്യാറാവണം. ഇപ്പൊ 8ന്റെ ആളുകൾ കുറേയുണ്ട്, നമ്മൾ 4ന്റെയും 2ന്റെയും ആളുകളായി മാറിപ്പോവാറുണ്ട്. അവസാനത്തെ 2 റക്അത്തിൽ വന്നിട്ട് കൈകെട്ടുന്ന ആളുകളുണ്ട്. അവസാനത്തെ 4 റക്അത്തിൽ വന്നിട്ട് ഞാനും തറാവീഹ് നിസ്കരിച്ചിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി കൈകെട്ടുന്ന ആളുകളുണ്ട്. അതിന്റെ ആളുകൾ നമ്മളാവാൻ പാടില്ല. തറാവീഹ് നിസ്കാരം പരിപൂർണമായി നിർവഹിക്കാൻ നമ്മൾ മുമ്പൊക്കെ പറയാറുണ്ട്, ഓരോ നിസ്കാരം നിർവഹിക്കുമ്പോഴും അടുത്ത നിസ്കാരത്തിന് ഞാൻ ഉണ്ടാവുമോ എന്ന ഒരു ചിന്തയിലായിരിക്കണം നമ്മൾ നിസ്കരിക്കേണ്ടത്. ഞാൻ പറയട്ടെ, ഓരോ തറാവീഹിന്റെ ഓരോ റക്അത്തിൽ നമ്മൾ കൈകെട്ടുമ്പോ അടുത്ത റക്അത്തിലേക്ക് ഞാൻ എത്തുമോ എന്നൊരു ഉറപ്പ് നമുക്കില്ല. ആ നിലയിലാണ് ഇന്ന് മരണമുള്ളത്. അപ്പൊ തറാവീഹ് നിസ്കാരമായാലും നമ്മുടെ ഓരോ ഇബാദത്തായാലും, ഇപ്പൊ ഖുർആൻ ഓതുമ്പോഴും ഇനി ഖുർആൻ ഓതാൻ ഞാൻ ഉണ്ടാവോ നമുക്കറിയില്ല. ആ നിലക്കായതുകൊണ്ട് ഓരോ അമൽ ചെയ്യുമ്പോഴും ആ ഒരു